ബൂസ്റ്റ് വിത്ത് സരുൺ കുമാറിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എടാ, ഈ കപ്പൊക്കെ ഒന്ന് കഴുകി തന്നൂറേ. ബ്രേക്കിങ്ങോ? സുഹൃത്തുക്കളെ, സപ്പോർട്ട TV big breaking. കട്ടപ്പനയിലെ കുട്ടപ്പൻ ചേട്ടനെ രാവിലെ 8 മണി മുതൽ കാണാനില്ല.
കുടുംബം അതീവ ദുഃഖത്തിലാണ്. അദ്ദേഹത്തിന്റെ മകൻ നമ്മുടെ കൂടെയുണ്ട്.
അച്ഛനെ കാണാത്ത നല്ല വിഷമത്തിലാണ്.
അദ്ദേഹത്തിന്റെ ദുഃഖത്തിൽ ഞാനും പങ്കുചേരുന്നു.
എടാ മോനെ, ആ 34-ലെ കാസിം എവിടെ നോക്ക്. കട്ടപ്പനയിൽ 8 മക്കളിൽ 8 വീട്ടിൽ കുട്ടപ്പനെ രാവിലെ 8 മണി മുതൽ കാണാനില്ല. പുട്ടും മുട്ടയും കഴിച്ച് പുറത്തിറങ്ങിയ കുട്ടപ്പൻ എവിടെ? ഇപ്പോൾ പുഴക്കരയിൽ വെച്ച് നമ്മുടെ ലേഖകൻ റോഷി ചേരുന്നുണ്ട്. റോഷി,
രാവിലെ 8:10 കുട്ടപ്പൻ ചേട്ടൻ ഈ പുഴക്കരയിൽ വന്നതായിട്ട് ദൃക്സാക്ഷികൾ പറയുന്നുണ്ട്. അതേപോലെ തന്നെ 8:15 വിമാനത്താവളത്തിലേക്ക് ഇതുവഴി ഒരു KSRTC bus പോകുന്നുണ്ട്. കുട്ടപ്പൻ ചേട്ടൻ ചിലപ്പോൾ അതുവഴി വേറെ രാജ്യത്തേക്ക് കടന്നിട്ടുണ്ടോ എന്നും നമ്മുടെ സംഘം അന്വേഷിക്കുന്നുണ്ട്.
50 പൊറോട്ട, 20 ബീഫ്, ബാക്കി ഊണ്. ഛെ, അല്ല, 50 ക്യാമറ, 20 റിപ്പോർട്ടർമാര്, 10 വാഹനവുമായിട്ട് നമ്മൾ കുട്ടപ്പൻ ചേട്ടനെ കണ്ടുപിടിക്കാനായിട്ട് പുറകെ പോവുകയാണ്. നമ്മുടെ സജയ അവിടെ ഉണ്ട്. സജയ, പറയൂ, കുട്ടപ്പൻ ചേട്ടനെ കണ്ടു കിട്ടിയോ?
ഡോക്ടർ സരുൺ, കുട്ടപ്പൻ ചേട്ടൻ ഇപ്പോൾ എയർപോർട്ടിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനി ഏത് രാജ്യത്തേക്കാണ് പോയിട്ടുള്ളതെന്നാണ് നമ്മൾ കണ്ടുപിടിക്കേണ്ടിയിരിക്കുന്നത്.
അല്ല മോളെ, എന്തിനാ എന്റെ മോള് കറിക്കുന്നത്?
ഒരു ഗുമ്മിന്.
കഴിഞ്ഞ 8 മണിക്കൂറായി 8 വീട്ടിൽ കുട്ടപ്പൻ ചേട്ടനെ കാണാതായിട്ട്. ഓക്ക്മാൻ റിയാലിറ്റിയിലൂടെ നമുക്ക് നോക്കാം.